പരമേശ്വര ഭഗവാന്റെ കൈവശം പിനാകമെന്നൊരു വില്ലുണ്ട്. എപ്പോഴും വിഷം ചീറ്റുന്ന രണ്ട് തലയുള്ള ഉഗ്രസർപ്പമാണ് പിനാകം. മഹാഭാരതത്തിൽ പിനാകത്തെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാകുന്നു. ഒരിക്കൽ പരമപിതാവായ ശിവന്റെ കരത്തിൽ നിന്നും വിജയം വഴുതി വീഴുകയും നിലം തൊട്ടപ്പോൾ അത് വില്ലുപോലെ വളഞ്ഞു. ശിവൻ നാഗരാജാവായ വാസുകിയെ അതിന്റെ ഞാണായി ബന്ധിച്ചു. അത് പിനാകമെന്ന ലോകപ്രശസ്തമായ ധനുസായി മാറി. പിനാകത്തിൽ നിന്നും നിരവധി ശ്രേഷ്ഠ ധനുസുകൾ ഉത്ഭവിച്ചു. അതിൽ ത്രയംബകം, വൈഷ്ണവം എന്നീ വില്ലുകൾ ശിവൻ തന്റെ ശിഷ്യൻ ഭാർഗവരാമന് നൽകി, അതായത് പരശുരാമന് നൽകി. പരശുരാമൻ പിന്നീട് ത്രയംബകം മിഥിലാ നടേശനാകുന്ന ജനകനും വൈഷ്ണവചാപം ശ്രീരാമനും നൽകി. ഈ വൈഷ്ണവചാപം ശ്രീരാമൻ വരുണന്റെ കയ്യിൽ മടക്കി നൽകി. പരശുരാമൻ ഉപയോഗിച്ചത് ശൈവചാപം ആയിരുന്നില്ല, വൈഷ്ണവചാപം ആയിരുന്നു.